ഹായ്, എല്ലാവർക്കും റോംബസിലേക്ക് സ്വാഗതം. ഒരു സെൻട്രൽ ഗവൺമെന്റ് ജോലി ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഏറ്റവും സന്തോഷമുള്ള ഒരു വാർത്തയായിട്ടാണ് വന്നേക്കുന്നത്. നമ്മുടെ SSC CGL 2025-ന്റെ notification വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നോക്കാം, ഈ എക്സാംസ് എഴുതിയാൽ നിങ്ങൾക്ക് എവിടെയൊക്കെയാണ് പോസ്റ്റിംഗ് ലഭിക്കുക, എന്നാണ് എക്സാം ഡേറ്റ്, എങ്ങനെ എത്ര എക്സാം പാറ്റേൺസ്, എത്ര എക്സാംസ് നടക്കുന്നത്, ഇങ്ങനെ പല പല കാര്യങ്ങൾ നമ്മൾ ഈ വീഡിയോ ഡിസ്കസ് ചെയ്യുന്നത്. എങ്ങനെ നിങ്ങൾ പ്രിപ്പയർ ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ നമുക്കറിയാം. വളരെ കുറച്ച് സമയം മാത്രമേ SSC എക്സാംസിന്റെ നോട്ടിഫിക്കേഷൻ വന്നാൽ നമുക്ക് പഠിക്കാൻ കിട്ടുള്ളൂ അല്ലേ? അപ്പൊ കുറച്ച് സമയം കൊണ്ട് എങ്ങനെ എക്സാംസ് ക്രാക്ക് ചെയ്യാം എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. ഓക്കെ, നമുക്ക് നോക്കാം. SSC CGL 2025-ന്റെ notification വന്നിരിക്കുകയാണ് മക്കളെ. ഈ എക്സാം നമുക്ക് നിങ്ങൾക്ക് 9/6/2025-നുള്ളിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അപ്ലൈ ചെയ്ത് തുടങ്ങാം. ഇത് ജൂലൈ 4 വരെയാണ് നിങ്ങൾക്ക് എന്താ പറയുക ലാസ്റ്റ് ഡേറ്റ് വരിക. അപ്ലൈ ചെയ്യാൻ ലാസ്റ്റ് ഡേറ്റ് ജൂലൈ 4 ആണ്. ഓക്കെ, ഇത് ഏജ് ലിമിറ്റ് പറഞ്ഞ എത്രയാ? 18 to 32 ആണ്. ആ 32 നമുക്ക് സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസറിന്റെ ആണ്. പല ഏജ് കാറ്റഗറി, പല പോസ്റ്റിലും പല ഏജ് കാറ്റഗറിയാണ്. 18 to 27 ഉണ്ട്, 18 to 30 age limit ഒക്കെ ഉണ്ട്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ ആ നോട്ടിഫിക്കേഷൻ വായിച്ചു നോക്കുക, നിങ്ങൾക്ക് ഏതൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. ഇനി OBC-കാർക്കോ അതോ SC ST-കാർക്കോ ഏജ് റിലാക്സേഷൻ 3 വർഷവും 5 വർഷവും ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ എക്സാം ഡേറ്റ് നമുക്കറിയാം, SSC എല്ലാ എക്സാംസും എന്തായിരിക്കും, നോട്ടിഫിക്കേഷൻ വന്നാൽ 2 മാസം നമുക്ക് പഠിക്കാൻ കിട്ടുള്ളൂ അല്ലെ. ഓഗസ്റ്റ് 13 മുതൽ 30 വരെയാണ് എക്സാംസ് നടക്കുന്നത് കേട്ടോ. ഓഗസ്റ്റ് 13 മുതൽ 30 വരെ, അതായത് നോട്ടിഫിക്കേഷൻ വന്നപ്പോഴാണ് ജൂൺ 9 അല്ലേ. അപ്പൊ കൃത്യമായി പറഞ്ഞാൽ 2 മാസം നമ്മുടെ മുന്നിലാണ്. ഈ 2 മാസം കൊണ്ട് എങ്ങനെ പഠിക്കണം, നിങ്ങൾ പറഞ്ഞ രീതിയിൽ എന്തൊക്കെയാണ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്, ഏതിന് വെയിറ്റേജ് കൊടുത്ത് പഠിക്കണം എന്നാണ് നമ്മൾ ഈ വീഡിയോ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, നമുക്ക് നോക്കാം എന്താണ് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. നമുക്കറിയാം പല ഉദ്യോഗാർത്ഥികളും നമ്മുടെ കേരളത്തിൽ എന്താണ്, ഓക്കെ, നമ്മൾ നമ്മുടെ സെൻട്രൽ ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റിലെ കസ്റ്റംസ്, ഇൻകം ടാക്സ് പോലൊക്കെ മലയാളികളുടെ എണ്ണം കുറവാണ് അല്ലെ, കൂടുതലും നോർത്ത് ഇന്ത്യൻസ്. അതിന് കാരണം എന്താണ്, നമ്മൾ മലയാളികൾ പലർക്കും അറിയത്തില്ല ഇത് ഏത് എക്സാംസ് ചെയ്താലും നമുക്ക് ഇവിടെയൊക്കെ ജോലി കിട്ടുന്നതുള്ളത്. അപ്പൊ ഞാൻ പറയുന്നത് CGL exams എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എവിടെയൊക്കെയാണ് ജോലി കിട്ടുക എന്ന് നമുക്ക് നോക്കാം. ഞാൻ പറഞ്ഞല്ലോ, ഇൻകം ടാക്സ് ഇൻസ്പെക്ടർ, അതുപോലെ എന്താണ് customs inspector, central excise inspector, പിന്നെ assistant enforcement officer, CBI NIയിലേക്ക് sub inspector, അതുപോലെ അസിസ്റ്റന്റ് സെക്ഷൻ ഓഫീസർ, ഓഡിറ്റർ CAGയിൽ വരുന്നുണ്ട്. പിന്നെ postal assistant, sorting assistant, tax assistant തുടങ്ങിയ പോസ്റ്റുകളിലേക്കാണ് മക്കളെ നിങ്ങൾക്ക് എന്ത് ചെയ്യാ ജോലികൾ ലഭിക്കുന്നത് അല്ലെ. വളരെ പവർഫുള്ളായ ജോബാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യേണ്ട, CGL exam crack ചെയ്യാൻ നിങ്ങൾക്ക് ലഭിക്കുന്നത് എന്താണ്, നല്ല പവർഫുള്ളായ എന്താണ് സെൻട്രൽ government job അല്ലെ. Customs inspector, income tax inspector, എല്ലാ ഉദ്യോഗാർത്ഥികളും ആഗ്രഹിക്കുന്ന ഒരു ജോബാണ് അത് കസ്റ്റംസ് ഇൻകം ടാക്സ്. പക്ഷേ ഈ ജോബ് നമ്മൾ ഇത്ര നല്ല പൊസിഷൻ ആയതുകൊണ്ട് തന്നെ ഇതിന്റെ സാലറി നിങ്ങൾക്ക് സ്റ്റാർട്ടിങ്ങിൽ ലഭിക്കുന്നത് 75,000 പ്ലസ് സാലറിയാണ് നിങ്ങൾക്ക് സ്റ്റാർട്ടിങ്ങിൽ ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞല്ലോ, നല്ല സാലറി അല്ല പാക്കേജ് അല്ല ജോബ് ആയതുകൊണ്ട് തന്നെ കോമ്പറ്റീഷൻ ലെവൽ എന്താണ് നല്ല ടൈറ്റ് ആണ് അല്ലെ. അപ്പൊ ടൈറ്റ് കോമ്പറ്റീഷൻ ആയി ഈ എക്സാംസ് നടക്കുന്നത്. അപ്പൊ നിങ്ങളുടെ പ്രിപ്പറേഷൻ എന്താണ് ആ രീതിയിൽ നന്നായി മാത്രമേ എന്തെങ്കിലും എക്സാംസ് ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. ഓക്കെ, അപ്പൊ എങ്ങനെ നിങ്ങൾക്ക് പഠിക്കണം എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പൊ അടുത്ത ചോദ്യമാണ്, ഈ എത്ര ലക്ഷം പേര് ഈ എക്സാംസിൽ അപ്ലൈ ചെയ്യുന്നതാണ്. നമുക്കറിയാം എല്ലാ വർഷവും നോക്കിയാൽ എന്താണ് ഒരു 30 to 35 ലക്ഷം പേര് എന്ത് ചെയ്യും എല്ലാ വർഷവും CGL എക്സാംസിന് അപ്ലൈ ചെയ്യും കേട്ടോ. അതിന് എക്സാംസ് അറ്റൻഡ് ചെയ്യുന്ന ആരായിരിക്കും?
ഒരു 15 to 20 ലക്ഷം പേരൊക്കെ എക്സാംസ് അറ്റൻഡ് ചെയ്യുക. ബാക്കി കുറച്ച് എന്താണ് ചുമ്മാ അപ്ലൈ ചെയ്തിട്ട് പോകത്തില്ല, അവരുടെ എക്സാംസ് എഴുതത്തില്ല. ഇനി ഈ 15-20 ലക്ഷം പേരിൽ ടയർ 1 എക്സാംസ് ക്വാളിഫൈ ചെയ്യുന്ന എത്ര പേരായിരിക്കും? 1 മുതൽ 1.5 ലക്ഷം പേരാണ് ടയർ 1 എക്സാംസ് ക്വാളിഫൈ ചെയ്യുക. ഇനി അത് കഴിഞ്ഞ് ടയർ 2 കഴിഞ്ഞ് റിസൾട്ടിലേക്ക് വരുമ്പോൾ എത്രയാണ്? എല്ലാ വർഷം 8,000 രൂപ, 8,000 തൊട്ട് എത്ര 12,000 വരെ നമുക്ക് വേക്കൻസിയിലൊക്കെ വരാറുള്ള അപ്രോക്സിമേറ്റ്ലി ആയിട്ട് അത്രയും നമുക്ക് ജോലി കിട്ടും അല്ലെ? അപ്പൊ ഓരോ 30 ലക്ഷം പേരിൽ നിന്ന് എത്രയാണ് നമുക്ക് 10,000-ത്തിനടുത്തൊക്കെ ജോലിയിലേക്ക് വരുന്നത് അല്ലേ? അപ്പോൾ ഈ ജോലിയിലേക്ക് എത്ര ഞാൻ പറഞ്ഞല്ലോ, ഇത്തരം പേരിൽ നിന്ന് കോമ്പറ്റീഷനാണ്, നല്ല ടൈറ്റ് കോമ്പറ്റീഷൻ, നല്ലപോലെ പഠിച്ചാൽ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. അപ്പൊ എങ്ങനെ നമുക്ക് 60 ദിവസം, ഇന്ത്യയിലെ 60 ദിവസം എങ്ങനെ പ്രിപ്പയർ ചെയ്യാം, നമുക്ക് ഈ എക്സാംസ് ക്രാക്ക് ചെയ്യാം, അതാണ് നമ്മൾ നോക്കാൻ പോകുന്നത് കേട്ടോ. അപ്പൊ 60 ദിവസം കൊണ്ട് എങ്ങനെ ക്രാക്ക് ചെയ്യാം നമുക്ക് SSC CGL exams നമുക്ക് നോക്കാം. അപ്പൊ അതെന്ന് പറയണ ഈ എക്സാംസിന്റെ പാറ്റേൺ നിങ്ങൾ പറയാലോ. നമുക്ക് എക്സാംസ് നമ്മൾ ടയർ 1, ടയർ 2, പിന്നെ എന്താണ് പറയുന്നത് പോസ്റ്റ് പ്രിഫറൻസ്, അതിനുശേഷം എന്താ ഫൈനൽ റിസൾട്ട് വരും, പിന്നെ എന്താ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ, പിന്നെ എന്താ മെഡിക്കൽ എക്സാമിനേഷൻ, ജോയിനിങ്. ഇതാണ് എന്ത് പറയുന്നത് നമ്മുടെ എക്സാം പ്രോസസ്സ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഫസ്റ്റ് ടയർ 1, ടയർ 2, പിന്നെ എന്താ പോസ്റ്റ് പ്രിഫറൻസ് ഉണ്ടാവും, പിന്നെ എന്താണ് ഫൈനൽ റിസൾട്ട്, ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ, പിന്നെ എന്താണ് മെഡിക്കൽ എക്സാമിനേഷൻ, ഇങ്ങനെ വരുന്നത്. ഓക്കെ, ജോയിനിങ്. അപ്പൊ ഇതിലെനിക്ക് പറയാനുള്ളത് ഈ ടയർ 1 എക്സാംസ് നമുക്ക് ക്വാളിഫൈ ചെയ്യാൻ മാത്രം നോക്കത്തില്ല, ടയർ 2 നമുക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. ഈ ടയർ 1 നോക്കുകയാണെങ്കിൽ 60 ദിവസം കൊണ്ട് ക്രാക്ക് ചെയ്യാം, അതാണ് നമ്മൾ നോക്കാൻ പറയുന്നത്. ടയർ 1 സിലബസ് വെച്ചിട്ട് നമുക്ക് 60 ദിവസം കൊണ്ട് ടയർ 1 ക്രാക്ക് ചെയ്യാൻ നോക്കാം. ഓക്കെ, നോക്കാം ഫസ്റ്റിന് ഈ ടയർ 1 സിലബസ് നമുക്ക് നോക്കാം. ടയർ 1 സിലബസ് നോക്കാം എന്താ, നമുക്ക് ജനറൽ ഇന്റലിജൻസ് റീസണിങ് എത്ര 25 ക്വസ്റ്റ്യൻസ് 50 മാർക്ക് ഉണ്ടാവും. അതുപോലെ എന്താ ജനറൽ അവയർനെസ് 25 ക്വസ്റ്റ്യൻസ് 50 മാർക്ക് ഉണ്ടാവും. അതുപോലെ ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് 25 ക്വസ്റ്റ്യൻസ് 50 മാർക്ക് ഉണ്ടാവും. ഇംഗ്ലീഷ് കോംപ്രിഹെൻഷൻ എത്ര 25 ക്വസ്റ്റ്യൻസ് 50 മാർക്ക്. അങ്ങനെ ടോട്ടൽ 200 മാർക്കിന്റെ എക്സാംസ്, 100 ക്വസ്റ്റ്യൻ 200 മാർക്കാണ്. ടൈം പറയുന്നത് എത്ര 1 മണിക്കൂർ ടൈം വരുന്നത്. ഓക്കെ, നെഗറ്റീവ് മാർക്ക് എത്ര 0.5 ആയിരിക്കുന്നത് നെഗറ്റീവ് മാർക്ക്. അപ്പോൾ ഈ 200 മാർക്കിൽ കട്ട് ഓഫ് എപ്പോഴും എന്താ വരുന്നത് 150-ന് എബോ വരുന്നത്. കഴിഞ്ഞ 155ഒക്കെ അല്ലേ? അപ്പൊ കട്ട് ഓഫ് നോക്കുമ്പോൾ നല്ല കോമ്പറ്റീഷൻ ഉണ്ട് നമുക്കറിയാം അല്ലേ? 160ഒക്കെ മേടിച്ച് നമുക്ക് എന്ത് ചെയ്യാനുള്ളൂ, എക്സാംസ് ജയിക്കാൻ സാധിക്കും. ഈ 160 മാർക്ക് നമുക്ക് എങ്ങനെ വാങ്ങിക്കാം എന്നാണ് നോക്കാൻ പറയുന്നത്. ഈ 160 മാർക്ക് ഈ 2 മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് 160 മാർക്ക് വാങ്ങിക്കണമെങ്കിൽ നിങ്ങൾ എങ്ങനെ പഠിക്കണം, എങ്ങനെ നിങ്ങൾ സ്ട്രാറ്റജിക്കലായി പ്രിപ്പയർ ചെയ്യണം എന്നാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ 4 സബ്ജക്ട്സിലാണ് നമുക്ക് പഠിക്കണം നമുക്കറിയാം. അപ്പൊ ഈ സബ്ജക്ട്സിൽ എടുക്കുമ്പോൾ ഞാൻ പറഞ്ഞാൽ സബ്ജക്ട് പ്ലാനിങ് ഞാൻ പറഞ്ഞല്ലോ, ഈ maths, reasoning, English, general awareness, ഇതിൽ എങ്ങനെയാണ് നിങ്ങൾ പഠിക്കേണ്ടത്? ഞാൻ പറയാലോ, മാത്സും റീസണിങ്ങും എന്താ നിങ്ങൾക്ക് 100% ഗ്യാരണ്ടി മാർക്ക് മേടിക്കാൻ വേണ്ട സെക്ഷനാണ്. കാരണം എന്താണ്, സെയിം പാറ്റേൺ ക്വസ്റ്റ്യൻസ് ആയിരിക്കും വരുന്നത്. നിങ്ങൾക്ക് എന്തായിരിക്കും വാല്യൂസ് മാറുന്നുണ്ടാവും അല്ലെ? നിങ്ങൾക്ക് എന്താ 100% നിങ്ങൾക്ക് ഗ്യാരണ്ടി ആണ്, നിങ്ങൾക്ക് എന്താ എല്ലാ ക്വസ്റ്റ്യൻസും ആൻസർ ചെയ്യാൻ സാധിക്കും അല്ലെ? അപ്പൊ മാത്സും റീസണിങ് 100% ഗ്യാരണ്ടി ആണ്. പക്ഷേ ഇംഗ്ലീഷിലേക്ക് വരുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഗ്രാമർ പാർട്ട് കോമ്പറ്റീഷൻ മാർക്കറ്റൊക്കെ ഉണ്ടാവും അല്ലെ? നിങ്ങൾക്ക് ഒരു 100% ഗ്യാരണ്ടി തരാൻ പറ്റില്ല അല്ലെ? നമുക്ക് ഇംഗ്ലീഷ് സ്കോർ ചെയ്യാൻ പറ്റില്ല, അതായത് ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും നമുക്ക് എന്താ ചെയ്യാ ഒരു ഗ്യാരണ്ടി പറയാൻ പറ്റത്തില്ല. ഇനി GK general awareness പറഞ്ഞാൽ എന്തായിരിക്കും, അതിന് നോക്കെന്താണ് നമുക്ക് ഹിസ്റ്ററി ഉണ്ട്, ജോഗ്രഫി ഉണ്ട് അല്ലെ, എക്കണോമിക്സ് ഉണ്ട്, പൊളിറ്റി ഉണ്ട്. അവിടെ നോക്കൊരു 100% നമുക്കൊരു മാർക്ക് വാങ്ങിക്കാൻ നമുക്ക് ഒരു ഗ്യാരണ്ടി ഇല്ല അല്ലെ. അപ്പൊ നമുക്ക് മാർക്ക് വാങ്ങിക്കാൻ വേണ്ടി ഗ്യാരണ്ടി സെഷൻ ഒക്കെയാണ് മാത്സും റീസണിങ് എന്താണ് നമുക്ക് ഫുൾ മാർക്ക് വാങ്ങുന്ന ഗ്യാരണ്ടി ഉണ്ട്. ഈ ഇംഗ്ലീഷും അതുപോലെ ജനറൽ അവയർനെസ് എന്താണ് നമുക്ക് ഒരിക്കലും ഒരു ഗ്യാരണ്ടി അറിയാൻ പറ്റില്ല. അപ്പൊ ഞാൻ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ 100% ഇതും പിന്നെ 80 to 100% English പറഞ്ഞ ജനറൽ അവയർനെസ് എത്രയാ 60 to 100%. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമുക്ക് മാർക്ക് നോക്കാം. മാത്സ് റീസണിങ് നിങ്ങൾക്ക് 45, 45-നും 50-ക്കും നിങ്ങൾക്ക് മാർക്ക് വാങ്ങിക്കാൻ പറ്റും. പിന്നെ എന്താ അതുപോലെ എന്താണ് റീസണിങ് 45, 50 നിങ്ങൾക്ക് വാങ്ങിക്കാം. ഇനി ഇംഗ്ലീഷിലേക്ക് നിങ്ങൾക്ക് എന്താ 40, 50-ലേക്ക് വാങ്ങിക്കാം. ഇനി ജനറൽ അവയർനെസ്സിലൊക്കെ ആകുമ്പോൾ എന്തായിരിക്കും 30, 50-ലേക്ക് വാങ്ങാം. അപ്പൊ ഇങ്ങനെ നിങ്ങൾ ഒരു മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ പഠിച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾക്ക് സിമ്പിളായിട്ട് എന്ത് ചെയ്യാം, 160+ മാർക്ക് വാങ്ങിക്കാൻ സാധിക്കും. കാരണം നമുക്ക് മാർക്ക് മേടിക്കാൻ പറഞ്ഞാൽ നമ്മൾ കൂടുതൽ വെയിറ്റേജ് കൊടുത്ത് പഠിക്കണം അല്ലെ. മാത്സ് റീസണിങ്ങാണ് നിങ്ങൾ എന്ത് ചെയ്യുക, വെയിറ്റേജ് കൊടുത്ത് പഠിക്കേണ്ടത് കേട്ടോ. അപ്പൊ ഇതെങ്ങനെ നമുക്ക് മറ്റേ നോക്കാം മാത്സ് റീസണിങ് എങ്ങനെ പഠിക്കണം നോക്കാം. ഈ മാത്സ് റീസണിങ്ങിൽ പല ഉദ്യോഗത്തിലേക്കും ടൈം പോകുന്ന അല്ലേ, അതായത് തെറ്റിപ്പോകാൻ കാരണം എന്താണ്? ടൈം കിട്ടാ. ഒന്നാമത്തെ കാര്യം വെച്ചാൽ മാത്സ് റീസണിങ് സമയം എടുക്കും. അപ്പൊ എന്ത് ചെയ്യുക, ടൈമിന്റെ ഒരു കുറവ് വരുന്നു അല്ലേ. പിന്നെ രണ്ടാമത് എന്താണ്, സ്പീഡില്ല. സ്പീഡില്ലാത്തതുകൊണ്ട് എന്താ ഒരുപാട് ടൈം എടുക്കുന്നത് മാത്രമല്ല അക്യുറസി ഇല്ല, തെറ്റിച്ച് കളയുന്ന വിദ്യാർത്ഥികൾ. ചിലപ്പോൾ അവരെന്താ ടിക്കറ്റ് എക്സാം ടൈമിൽ ടിക്കറ്റ് ഇടും, പക്ഷെ എന്താണ്, പക്ഷെ വീട്ടിൽ ചെന്ന് നോക്കുമ്പോഴായിരിക്കും ആ തെറ്റാന്ന് വെച്ചാണ് എന്താണ് അക്യുറസി ഇല്ലാത്തത് അല്ലേ. അപ്പൊ നമുക്ക് വേണ്ട രണ്ട് കാര്യങ്ങളാണ് മാത്സ് റീസണിങ്ങും സ്പീഡും അക്യുറസിയും. ഇത് രണ്ടും ഡെവലപ്പ് ചെയ്താൽ മാത്രമേ മക്കളെ എന്ത് ചെയ്യും, മാത്സ് റീസണിങ് മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുള്ളൂ. നിങ്ങൾ എത്ര പഠിച്ചതെന്നല്ല ഇരിക്കണം, നിങ്ങൾക്ക് സ്പീഡ് ഉണ്ടോ, നിങ്ങളുടെ അക്യുറൻസി ഉണ്ടോ, നിങ്ങൾക്ക് എന്താണ് ഫുൾ മാർക്ക് മാത്സ് റീസണിങ് വാങ്ങിക്കാൻ സാധിക്കും. അപ്പൊ അതാണ് നമ്മൾ റോംബസിൽ ആദ്യം നിങ്ങളെ ഡെവലപ്പ് ചെയ്യുന്ന സ്പീഡും നിങ്ങളുടെ അക്യുറൻസിയും കൂടുന്നതായിരിക്കും. ഓക്കെ, ഇനി എങ്ങനെ നമുക്ക് മാത്സ് റീസണിങ് മാർക്ക് സ്കോർ ചെയ്യാം? ഞാൻ പറഞ്ഞല്ലോ, ഇത് നിങ്ങൾ ഒരു കാണാപ്പാടെ പഠിക്കുകയല്ല മാത്സ് റീസണിങ് വേണ്ടത്. നമുക്ക് പല പല കാര്യങ്ങളാണ് ഇവിടെ പഠിക്കാൻ നിങ്ങൾക്ക് വേണ്ടത്. ഫസ്റ്റ് ഞാൻ പറയാമല്ലോ, മാത്സ് റീസണിങ് ആദ്യം നിങ്ങൾ വേണ്ടത് എന്താ, കാൽക്കുലേഷൻ സ്പീഡ്. നിങ്ങൾക്ക് multiplication, division, square, square root, cube, cube root, അത് ഡെസിമൽസ്, അതിന്റെയൊക്കെ എന്തായാലും കാൽക്കുലേഷൻ എന്തായാലും സ്പീഡ് ചെയ്താൽ മാത്രം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, എക്സാംസിന് പെട്ടെന്ന് പെട്ടെന്ന് ആൻസർ നടത്താൻ സാധിക്കും. ഓക്കെ, അപ്പൊ ആദ്യം നിങ്ങൾ കാൽക്കുലേഷൻ സ്പീഡ് എന്ത് ചെയ്യണം, ഇൻക്രീസ് ചെയ്യണം. ഇനി അടുത്തതിലേക്ക് എന്താണ്, ബേസ് സ്ട്രോങ് ആയിരിക്കണം. ബേസ് സ്ട്രോങ് ആയാൽ മാത്രമേ മക്കളെ എങ്ങനെ ക്വസ്റ്റ്യൻ ചോദിച്ചാൽ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ആദ്യം ബേസ് സ്ട്രോങ് ആക്കണം. ഇനി അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം, കോൺസെപ്റ്റ് കൃത്യമായിട്ട്, കോൺസെപ്റ്റ് എന്താണ് കൃത്യമായ ക്ലാരിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യണം, ഓപ്ഷൻ എലിമിനേഷൻ മെത്തേഡൊക്കെ ചെയ്യാൻ സാധിക്കുള്ളൂ. നമുക്ക് ഏത് ഓപ്ഷൻസ് ഉണ്ട്, ഏതിന്റെ മൾട്ടിപ്പിൾ ആൻസർ വരാം എന്നൊക്കെ നമുക്ക് കോൺസെപ്റ്റിൽ ക്ലിയർ ആയിരിക്കണം. ഓക്കെ, ഇനി അടുത്ത എന്താ, ലേറ്റസ്റ്റ് പാറ്റേൺ ക്വസ്റ്റ്യൻസ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. നിങ്ങൾ പഴയ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ച് പഠിച്ചിട്ട് ഒരു കാര്യമില്ല മക്കളെ. പുതിയ ട്രെൻഡ് അനുസരിച്ച്, പുതിയ ട്രെൻഡ്, പുതിയ എക്സാംസ് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് എന്തൊക്കെയാണോ അത് അനുസരിച്ച് പഠിക്കണം. അങ്ങനെ പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ഈ 60 ദിവസങ്ങളിൽ എക്സാംസ് ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. ഓക്കെ, ഇനി അടുത്ത വെറൈറ്റി ഓഫ് ക്വസ്റ്റ്യൻസ്. രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻസ് ഒരു ടോപ്പിക് തന്നെ ഒരു രണ്ട് മൂന്ന് ടൈപ്പ് ക്വസ്റ്റ്യൻസ് മാത്രം പഠിക്കില്ല, വെറൈറ്റി ഓഫ് ക്വസ്റ്റ്യൻസ് പഠിക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾ എന്ത് ചെയ്യുക, സ്കില്ല് നിങ്ങളെ കൊടുത്തുള്ളൂ, നിങ്ങൾക്ക് എവിടെ നിന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചാലും ചെയ്യാൻ സാധിക്കുള്ളൂ. ആ ഒരു കോൺഫിഡൻസ് കിട്ടുന്നത് എന്താണ്, എത്ര ടഫ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ ചെയ്ത് പ്രാക്ടീസ് ചെയ്യണം. ഓക്കെ, ഇനി അടുത്ത എക്സാം ഓറിയന്റഡ് സൊല്യൂഷൻ ഇവിടെയാണ് ഞാൻ നിങ്ങൾ പറയുന്നത്. ഇത് അറിയാൻ പാടാത്ത ഉദ്യോഗാർത്ഥികളാണ് എക്സാംസ് ക്രാക്ക് ചെയ്യാൻ പോകുന്നത്. നിങ്ങൾക്കറിയാം എങ്ങനെ ക്വസ്റ്റ്യൻസ് ചെയ്യണം, എന്തായിരിക്കും ആൻസർ നിങ്ങൾക്കറിയാം. പക്ഷേ ഉത്തരത്തിലേക്ക് എത്താൻ നിങ്ങൾക്ക് ഒരുപാട് സമയം എടുക്കുന്നു മക്കളെ. അതുകൊണ്ടാണ് കേരളത്തിലെ പല ഉദ്യോഗാർത്ഥികളും എന്ത് ചെയ്യണം, SSC CGL പോലുള്ള എക്സാംസിന് ഫെയിൽ ആയി പോണത്. അപ്പോൾ നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സാം ഓറിയന്റഡ് സൊല്യൂഷൻ അല്ലെ. ഞാൻ പറഞ്ഞു, റോംബസ് നിങ്ങൾ പറയാറുണ്ട് ഓപ്ഷനിൽ നിന്ന് ആൻസർ കണ്ടെത്തണം അല്ലെ. അതിന് നിങ്ങൾക്ക് എന്ത് ചെയ്യണം, നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നത് കോൺസെപ്റ്റ് ക്ലിയർ ആയിരിക്കണം. പിന്നെ എന്താ നിങ്ങൾ ഡിവിസിബിലിറ്റി റൂള്, അതുപോലെ തന്നെ ഒരുപാട് ലാസ്റ്റ് ടു ഡിജിറ്റ്, യൂണിറ്റ് ഡിജിറ്റ്, പിന്നെ ഒരുപാട് മെത്തേഡിലൂടെ നമുക്ക് എന്ത് ചെയ്യാം, അപ്രോക്സിമേഷൻ മെത്തേഡ്, ഇതിലൂടെ നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് ആൻസറിലേക്ക് തന്നെ ഓപ്ഷനിൽ എത്താം. ഓപ്ഷനിൽ നിന്ന് എലിമിനേറ്റ് ചെയ്ത് റൈറ്റ് ആൻസർ കണ്ടുപിടിക്കാൻ രീതി തീർച്ചയായിട്ടും പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് CGL exams crack ചെയ്യാൻ സാധിക്കൂ. ഓക്കെ, ഇനി അടുത്ത പറയുക സ്കിൽ ബൂസ്റ്റപ്പ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും, നിങ്ങളുടെ സ്കില്ല് ബൂസ്റ്റപ്പ് ചെയ്യുക. നിങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ ആദ്യമേ നിങ്ങളൊരു മോക്ക് ടെസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്തായിരിക്കും, ഫുൾ ചിലപ്പോൾ ഒരു മണിക്കൂർ നിങ്ങൾക്ക് 60 ക്വസ്റ്റ്യൻ എഴുതാൻ സാധിക്കും. നിൽക്കട്ടെ, നിങ്ങൾ പ്രാക്ടീസ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങൾ എന്തായിരിക്കും, നിങ്ങൾ ഒരു എന്തായിരിക്കും 60 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് എന്താ 50 മിനിറ്റ് കൊണ്ട് എഴുതി തീർക്കാൻ സാധിക്കും. ബാക്കി 10 മിനിറ്റ് എന്തായിരിക്കണം, ഒന്ന് റിവൈസ് ചെയ്യാനും വേണം. ഓക്കെ, അപ്പോൾ ഇത്ര എന്താ കാര്യം നിങ്ങൾ ഡെവലപ്പ് ചെയ്യാൻ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, മാത്സ് സയൻസിന് സ്കോർ ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, ഇനി അടുത്തതിലേക്ക് നമുക്ക് മാത്സ് ഞാൻ പറഞ്ഞല്ലോ, മാത്സിൽ അരിത്തമെറ്റിക്കും അഡ്വാൻസ് രണ്ട് സെഷൻസ് ആയിരുന്നു അല്ലെ. അരിത്തമെറ്റിക്കിനും അഡ്വാൻസ് എന്ന് പറയുമ്പോൾ അരിത്തമെറ്റിക് നമുക്ക് എത്രയാ, 12 to 15 questions ഉണ്ടാവും. ടയർ 1 കാര്യം, ടയർ 1-ന് 12 to 15 questions ഉണ്ടായിരിക്കും അരിത്തമെറ്റിക് ഉണ്ടാവും. അതുപോലെ അഡ്വാൻസ് മാത്സ് എത്രയാ, 10 to 13 questions ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ മക്കളെ രണ്ടും നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കണം, അരിത്തമെറ്റിക്കും അതുപോലെ അഡ്വാൻസും. അഡ്വാൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആ 10 മുതൽ 13 മാർക്ക് വരെയുണ്ട്. അപ്പോൾ ട്രിഗ്നോമെട്രി, ജോമെട്രി, ഓൾജിബ്ര, മെൻസുറേഷൻ ഇതെല്ലാം നമ്മൾ എന്ത് ചെയ്യണം, നല്ല ഡീപ്പായിട്ട് പഠിച്ചിരിക്കണം. ഓക്കെ, ഇനി അടുത്ത ബുക്സ് നിങ്ങൾ ഏത് റെഫർ ചെയ്യണം? ഞാൻ പറഞ്ഞല്ലോ ബുക്സ് നമുക്കറിയാം, SSC books, കിരണിന്റെ ബുക്ക് ഉണ്ട്, YCT books ഉണ്ട്, പിനാക്കിലിന്റെ ബുക്സ് ഉണ്ട്. ഇതെല്ലാ ബുക്സും നിങ്ങൾക്ക് റെഫർ ചെയ്യാവുന്നതാണ്. പക്ഷേ ഞാൻ നിങ്ങളൊരു കാര്യം പറഞ്ഞു, ഈ ബുക്കിലെല്ലാത്തിലും എന്തായിരിക്കും കൺവെൻഷണൽ വേയിലായിരിക്കും നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസിന്റെ ആൻസർ ഉണ്ടാകുക. അപ്പോൾ അങ്ങനെ പഠിച്ചിട്ട് കാര്യമില്ല, നിങ്ങൾ മാക്സിമം ക്വസ്റ്റ്യൻസ് ഈ ബുക്സ് എടുക്കുക, അതിന് എന്ത് ചെയ്യുക, ഷോർട്ട് കട്ട് മെത്തേഡ്സ് ഉപയോഗിച്ച് എന്ത് ചെയ്യുക, എക്സാം ചെയ്യുക. ഓക്കെ, പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, ഇനി അടുത്ത റീസണിങ്ങിലേക്ക് വരുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് important topic coding and decoding, series, missing numbers, syllogism, figure counting, ഇതൊക്കെ സ്ഥിരം ചോദിക്കുന്നതാണ്. ഇനിയുണ്ട് ഒരുപാട്, ഞാൻ പറഞ്ഞില്ല, ഇങ്ങനെ വെയിറ്റേജ് ഉള്ള ടോപ്പിക്കുകൾ എടുത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, അത് സ്പെഷ്യൽ കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കണം. കാരണം എന്താണ്, കൂടുതൽ ക്വസ്റ്റ്യൻസ് വരുന്നത്. ഇപ്പൊ കോഡിംഗ് ആൻഡ് ഡീകോഡിങ് അല്ലേ, അത് അനലോജി ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് വരാം. അത് വളരെ ഡീപ്പായിട്ട് പഠിച്ചിരിക്കേണ്ടതാണ്. ഓരോ നമ്പർ, ഓരോ അതിന്റെ ക്യാരക്ടർ, നമ്മുടെ ഡിജിറ്റ്, അതിന്റെ നമ്പേഴ്സ് നമ്മുടെ മനസ്സിൽ ഓർമ്മയുണ്ടായിരുന്നു. നമ്മൾ എക്സാംസിന് നമ്മളില്ല ഇ എന്ന് വെച്ചാൽ 5 നമ്പർ, അങ്ങനെയല്ല, നമ്മുടെ മൈൻഡിൽ ആ ഓർമ്മ ഉണ്ടാവണം. അത് സ്കില്ല് നമ്മൾ ഡെവലപ്പ് ചെയ്യേണ്ടിയിരിക്കണം. ഓക്കെ, ഇനി അടുത്ത പറഞ്ഞ മോക്ക് ടെസ്റ്റ്. എത്ര പഠിച്ചതുകൊണ്ട് കാര്യമില്ല, നിങ്ങൾ എന്ത് ചെയ്യുക, മോക്ക് ടെസ്റ്റ് ചെയ്തില്ലെങ്കിൽ എന്ത് ചെയ്യുക, CGL exams ജയിക്കത്തില്ല. അത് ഞാൻ ഗ്യാരണ്ടി പറയാണ്, മോക്ക് ടെസ്റ്റ് ചെയ്യാത്ത ഒരു ഉദ്യോഗാർത്ഥികളും CGL exams ജയിക്കത്തില്ല. അപ്പൊ ഇവിടെ നമ്മൾ പറയാം, നമുക്ക് നമ്മുടെ ഒരു റോംബസിന് പറ്റി പറഞ്ഞാൽ 90 മോക്ക് ടെസ്റ്റ് ഉണ്ടായിരിക്കും, നമുക്ക് സബ്ജക്ട് ഓറിയന്റഡ് ഉണ്ടാവും. അതുപോലെ 30 മോക്ക് ടെസ്റ്റ് ഉണ്ടായിരിക്കും, ഫുൾ ലെങ്ത് മോക്ക് ടെസ്റ്റ് ഉണ്ടാവും. ഓക്കെ, അങ്ങനെ അപ്പോൾ 90 സബ്ജക്റ്റും 30 എന്താണ് ഫുൾ ലെങ്തും. അപ്പൊ 90 സബ്ജക്ട് 60 ദിവസം, നമ്മൾ 60 ദിവസത്തെ പ്ലാനിങ് നമ്മൾ പറഞ്ഞു വെച്ചാൽ 30 ഡേയ്സിൽ എത്രയാവും? ഒരു മോക്ക് ടെസ്റ്റ്, അല്ലെ ഓരോ ദിവസം ഒരു മോക്ക് ടെസ്റ്റ് വെച്ചായിരിക്കും. പിന്നെ അത് കഴിഞ്ഞാൽ 30 ദിവസത്തിന് രണ്ട് മോക്ക് ടെസ്റ്റ് വെച്ച്, അപ്പൊ അങ്ങനെ എത്ര? 90 mock test. ഇനി സബ്ജക്ട് വെച്ചാൽ ഇനി ഫുൾ ലെങ്ത് മോക്ക് ടെസ്റ്റിലേക്ക് 30 മോക്ക് ടെസ്റ്റ് ഫുൾ ലെങ്ത് വരുന്നത്. ആദ്യത്തെ ഒരു മാസം നമുക്ക് 36 ഡേയ്സ് ഉണ്ടാകും, 6 മോക്ക് ടെസ്റ്റ്, അതായത് 6 ദിവസം മുമ്പ് ഒരു മോക്ക് ടെസ്റ്റ് ആയിരിക്കും. അതിനുശേഷം പിന്നെ എന്തായിരിക്കും? 24 ഡേയ്സ് ഉണ്ടായിരിക്കും, 24 മോക്ക് ടെസ്റ്റ്. അങ്ങനെ മൊത്തം 30 എന്തായിരിക്കും? Full length mock test. അപ്പൊ ഇത്ര മോക്ക് ടെസ്റ്റിൽ അറ്റൻഡ് ചെയ്യാൻ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? എക്സാംസിന് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാം. 60 ദിവസം ഞാൻ പറഞ്ഞല്ലോ പഠിക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? നിങ്ങൾ അടുത്ത കസ്റ്റംസ് ഇൻസ്പെക്ടറോ അല്ലെങ്കിൽ ഇൻകം ടാക്സ് ഇൻസ്പെക്ടറോ ആയിരിക്കും. ഓക്കെ, ഇനി അടുത്ത ഞാൻ പറയാലോ, ഇതിന് ഞാൻ പറയാം നമുക്ക് ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ട കാര്യം നിങ്ങൾ ഉദ്യോഗത്തിൽ പറയാനുള്ള ഇനിയുള്ള 60, ഇനിയുള്ള ഞാൻ പറഞ്ഞ 60 അല്ല, ഒരു 5 മാസത്തേക്ക് നിങ്ങൾ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യാതിരിക്കുക. നിങ്ങളുടെ നല്ലൊരു ഫ്യൂച്ചറിന് വേണ്ടി, നല്ല ജോലി ലഭിക്കുന്നതിന് വേണ്ടി എന്ത് ചെയ്യുക? ഈ സോഷ്യൽ മീഡിയ നിങ്ങൾ അങ്ങോട്ട് മാറ്റി വെക്കുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എക്സാം ജയിക്കാൻ സാധിക്കുള്ളൂ. അത് ഞാൻ നിങ്ങളോട് ഷുവറായിട്ട് പറയാം. ഓക്കെ, നിങ്ങൾ സോഷ്യൽ മീഡിയ നിങ്ങൾ എന്താക്കി ചെയ്യണം? നിങ്ങൾ സമയം കളയുകയാണ് മക്കളെ സോഷ്യൽ മീഡിയ അല്ലേ? നിങ്ങൾ ചെറിയ റീൽസോ അല്ലെങ്കിൽ കാണാൻ ചെയ്തെടുക്കും അല്ലേ? ഒരു 5 മിനിറ്റ് ആണെന്ന് നിൽക്കുകയായിരിക്കും, പക്ഷേ ചിലപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞാൽ നിങ്ങൾ ഫോണിൽ വരും അല്ലേ? അപ്പൊ നിങ്ങൾ ടൈം കില്ല് ചെയ്യുന്ന സാധനം എന്താണ്? Social media. അപ്പൊ സോഷ്യൽ മീഡിയ നിങ്ങൾ എന്ത് ചെയ്യുക? ഇനിയുള്ള ടൈമിൽ എന്ത് ചെയ്യുക? നിങ്ങളത് അവോയ്ഡ് ചെയ്യുക. പിന്നെ എനിക്ക് പറയാലോ, നിങ്ങൾ proper guidance plus dedication plus smart work എന്നത് സക്സസിലേക്ക് എത്തുക കേട്ടോ. ഓക്കെ, കറക്റ്റായിട്ടുള്ള പ്രോപ്പർ ആയിട്ടുള്ള എന്താ ഗൈഡൻസ് നിങ്ങൾക്ക് കിട്ടും. പിന്നെ എന്താ, അതായത് ഏതൊക്കെയാണ് ഇമ്പോർട്ടൻറ്റ് ഏതൊക്കെയാണ് ഇമ്പോർട്ടൻ്റ് അല്ലാത്തത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ എന്താണ് ഡെഡിക്കേഷൻ, സ്മാർട്ട് വർക്ക്. ഓക്കെ, ഇത് വേണ്ട. ഇനി അടുത്തൊരു കാര്യം ഞാൻ പറയാണ്, എന്താണ് ബെനിഫിറ്റ്സ്? ഒരു കോച്ചിങ് ചേർന്നാൽ ബെനിഫിറ്റ്സ് എന്താണെന്ന് നിങ്ങൾ ചോദിക്കണം അല്ലേ? കോച്ചിങ് ചേർന്നാൽ എവിടെ ഇൻസ്റ്റിറ്റ്യൂട്ടിലും കോച്ചിങ് നിൽക്കുന്ന ബെനിഫിറ്റ് എന്താ? Time greater than money. നിങ്ങൾ എപ്പോഴും പറയാറുള്ളത് പണത്തേക്കാൾ വലുതാണ് മക്കളെ സമയം അല്ലെ? ഈ വർഷം തന്നെ ജോലി വാങ്ങിച്ചെടുക്കുക അല്ലെ? അതാണ് എനിക്ക് പറയാനുള്ളത്. അടുത്ത വർഷത്തേക്ക് മാറ്റി വെക്കരുത്, നിങ്ങളുടെ സമയം പോകുന്നത്. ഒരു വർഷം നിങ്ങൾ അടുത്ത വർഷത്തേക്ക് മാറ്റി വെക്കരുത്, നിങ്ങൾ ഒരു വർഷം നിങ്ങളുടെ സാലറി എത്ര നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എത്ര ലക്ഷം രൂപ നിങ്ങൾ കളയുന്നത് ചിന്തിച്ചിട്ടുണ്ടോ? അപ്പൊ എനിക്ക് പറയാനുള്ള കാര്യം എന്താണ്? ടൈം is greater than. എപ്പോഴും എന്ത് ചെയ്യുക? സമയത്തിന് നമ്മൾ വില കൊടുക്കുക. ഓക്കെ, ഇനി അടുത്ത എന്താണ്? ഐസൊലേറ്റ് your self. നിങ്ങൾ സെൽഫ് എന്താ ഐസൊലേറ്റ് ചെയ്യുക. ഞാൻ ഇത്ര ഇനിയുള്ള മാസങ്ങളിൽ ഞാൻ എന്ത് ചെയ്യുക, ഇങ്ങനെ പഠിച്ചിരിക്കും, ഇത്ര മണിക്കൂർ പഠിച്ചിരിക്കും എന്ന് വെച്ചാൽ കൃത്യമായ ഒരു ടൈം ടേബിളോട് എന്ത് ചെയ്യുക, നിങ്ങൾ പഠിച്ചു തുടങ്ങുക. ഓക്കെ, ഇനി അടുത്ത എന്താണ്? വെയിറ്റേജ്, സ്ട്രെങ്ത് ആൻഡ് വീക്ക്നെസ് അല്ലെ? നിങ്ങളുടെ വീക്ക് എന്താണ് സ്ട്രെങ്ത് പോയിന്റ് ആണെന്ന് മനസ്സിലാക്കുക, വീക്ക്നെസ് പോയിന്റ് എന്ന് മനസ്സിലാക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, അതിനെന്ത് ചെയ്യുക, വീക്ക് ആയിട്ടുള്ള പോയിന്റ് നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്നുകൂടി ഡെവലപ്പ് ചെയ്യുക, ഇമ്പ്രൂവ് ചെയ്യുക. എങ്കിൽ മാത്രമേ എക്സാംസ് ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. ഇനി എന്താ ഫിക്സ്ഡ് ടീച്ചർ. ഇത് എപ്പോഴും പറയുന്നതാണ്, പല ഉദ്യോഗാർത്ഥികളും ആ യൂട്യൂബും അവരുടെ കണ്ടുപിടിക്കും അല്ലേ? പക്ഷെ ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഒരു സ്റ്റഡി, കൃത്യമായിട്ടുള്ള ഒരു സിലബസ് കൊടുക്കുന്ന കാരണം ഒരു യൂട്യൂബിൽ ഒരു ടീച്ചേഴ്സും കൊടുക്കത്തില്ല. അത് നിങ്ങൾ തന്നെ കണ്ടു നോക്കുക. നിങ്ങളുടെ സമയം കളയുന്നതായിരിക്കും എന്തോ യൂട്യൂബിലൂടെ നിങ്ങൾ എന്ത് ചെയ്യാൻ പഠിക്കുന്നത് വെച്ചാൽ. അപ്പോൾ നിങ്ങൾ ഡെഡിക്കേറ്റഡ് ആയിട്ട് പഠിക്കുന്ന വിദ്യാർത്ഥി ഈ വർഷം നേടിയെടുക്കുന്ന ആഗ്രഹിക്കുന്ന ഞാൻ പറഞ്ഞാൽ നിങ്ങൾ എവിടെയെങ്കിലും നിങ്ങൾ കോച്ചിങ് ചെയ്യുന്നത് പ്രോപ്പറായ രീതിയിൽ ഫിക്സ് ചെയ്ത ടീച്ചർ എന്ത് ചെയ്യുക, പഠിക്കുക കേട്ടോ. ഇതെന്താ കംപ്ലീറ്റ് പ്ലാനിങ് ഓഫ് സിലബസ്. ഈ സിലബസ് ഞാൻ എങ്ങനെ പ്ലാൻ ചെയ്യണം? ഞാൻ പറഞ്ഞ നേരത്തെ എത്ര മാത്സ് റീസണിങ് എത്ര 100% ഗ്യാരണ്ടിയാണ്, GK ഉണ്ട്, GK R viral ടോപ്പിക്കാണ്. അപ്പൊ എങ്ങനെ പഠിക്കുന്ന കൃത്യമായ ഒരു പ്ലാനിങ് വേണം നിങ്ങൾ എന്ത് ചെയ്യാണ്ട് പഠിക്കാനായിട്ട്. ഇതെല്ലാം നമുക്ക് എവിടെ കിട്ടും? നമുക്കൊരു കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ നിങ്ങൾക്ക് എന്തായിരിക്കും കിട്ടുന്നതായിരിക്കും. ഓക്കെ, ഇനി അടുത്ത ഞാൻ പറയാലോ, നിങ്ങൾ പറയണം സെലക്ട് your teacher അല്ലെ. ഞാൻ എപ്പോഴും നിങ്ങൾ ടീച്ചർ സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ഒരു ഗുണം കിട്ടുക വെച്ചാൽ ട്രെയിനറൊക്കെ എന്തായിരിക്കും, ഒരു വെറൈറ്റി ഓഫ് അല്ലെ അപ്ഡേറ്റഡ് കണ്ടന്റ് ആയിരിക്കും, ലേറ്റസ്റ്റ് കണ്ടന്റ് എന്തായിരിക്കും ഒരു അപ്ഡേറ്റഡ് ആയിരിക്കും. പിന്നെ എന്താ വെറൈറ്റി ഓഫ് ക്വസ്റ്റ്യൻസ് നിങ്ങൾ ചെയ്യിക്കുന്നതായിരിക്കും. പിന്നെ എക്സാം സൊല്യൂഷൻ, അതുപോലെ തന്നെ കാൽക്കുലേഷൻ സ്കിൽ ബൂസ്റ്റ് ചെയ്യും അല്ലെ. ഇതൊക്കെയാണ് നമുക്കൊരു പ്രോപ്പറായ ഒരു ടീച്ചറെ നിങ്ങൾ സെലക്ട് ചെയ്യാൻ നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പൊ ആ ഒരു ഗൈഡൻസോടെ, ഞാൻ പ്രോപ്പർ ഗൈഡൻസോടെ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ സമയം ലാഭിക്കാം, നിങ്ങൾക്ക് പെട്ടെന്ന് എന്താ ജോലിയിലേക്ക് എത്തിപ്പെടാൻ സാധിക്കും. ഓക്കെ, അപ്പൊ റോംബസിൽ നമ്മൾ പുതിയ SSC CGL ബാച്ചുകൾ സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. ഗോൾഡൻ ബാച്ചാണ് വരുന്നത്. അപ്പൊ ഈ ബാച്ച് ജോയിൻ ചെയ്യാൻ താല്പര്യം എന്ത് ചെയ്യുക, ഈ താഴെ കാണുന്ന നമ്പറായിട്ട് ബന്ധപ്പെടുക. ഈ ബാച്ച് നിങ്ങൾക്ക് ലഭിക്കുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞല്ലോ. നിങ്ങൾക്ക് എന്താണ് എക്സാം ലൈവ് ക്ലാസ്സസ് ആയി നിങ്ങൾക്ക് വരുന്നത്, അത് റെക്കോർഡ് ക്ലാസ് ഉണ്ടാവും. Rhombus കാൽക്കുലേഷൻ ഞാൻ നേരത്തെ കാൽക്കുലേഷൻ സ്പീഡ് നിങ്ങൾ ഇൻക്രീസ് ചെയ്യുക, അതാണ് റോംബസിൽ ഫസ്റ്റ് നിങ്ങൾക്ക് പഠിപ്പിക്കുന്നത്. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യും, സ്പെഷ്യൽ അഡ്വാൻസ് മാത്സ് ക്ലാസ്. ഞാൻ പറഞ്ഞത് 10 മുതൽ 13 ക്വസ്റ്റ്യൻസ് വരെ അഡ്വാൻസ് മാത്സ് വെക്കണം. അഡ്വാൻസ് മാത്സ് വിട്ട് കഴിഞ്ഞാൽ ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, SSC exam crack ചെയ്യാൻ പറ്റില്ല. പക്ഷെ അഡ്വാൻസ് മാത്സ് എങ്ങനെ നമുക്ക് സിമ്പിൾ സെക്കൻഡ്സുള്ള അഡ്വാൻസ് മാത്സ് ക്വസ്റ്റ്യൻസ് ഇങ്ങനെ ചെയ്യാം, അതൊക്കെയാണ് നമ്മൾ റോംബസിൽ പഠിപ്പിക്കുന്നത്. വീഡിയോസ് ഒരുപാട് ചെയ്തിട്ടുണ്ട്, കണ്ടു നോക്കി കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെ അഡ്വാൻസ് മാത്സ് ചെയ്യാം. ഇത്ര സിമ്പിൾ ആയ അഡ്വാൻസ് മാത്സ് നിങ്ങൾ എന്ത് ചെയ്യും, അതിന്റെ വീഡിയോസ് ഉണ്ടാവും മനസ്സിലാക്കി. ഓക്കെ, ഇനി ഓപ്ഷൻ എലിമിനേഷൻ മെത്തേഡ്, ഞാൻ പറഞ്ഞ ഓപ്ഷൻ എലിമിനേഷൻ മെത്തേഡ് ഉണ്ടാവും. ശീലം ടോപ്പ് എഡ്യൂക്കേറ്റേഴ്സ് ആയിരിക്കും. 100+ മോക്ക് ടെസ്റ്റ് നിങ്ങൾക്ക് ഉണ്ടായി, നേരത്തെ പറഞ്ഞല്ലോ മോക്ക് ടെസ്റ്റ് എഴുതണം. ഡൗട്ട് ക്ലിയർ സെഷൻ, സ്പെഷ്യൽ അസൈൻമെന്റ്സ് ഉണ്ടാവും. 60 ദിവസം നിങ്ങൾക്ക് സ്പെഷ്യൽ അസൈൻമെന്റ്സോടെ എന്ത് ചെയ്യും, പ്രോപ്പർ ആയിട്ടുള്ള ഗൈഡൻസോടെ ആയിരിക്കും നിങ്ങൾക്ക് ഈ ബാച്ച് ക്ലാസ്സിൽ വരുന്നത്. അപ്പോൾ ഡെഡിക്കേറ്റഡ് ആയിട്ട് പഠിക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ പറഞ്ഞല്ലോ പവർഫുൾ ജോബ് അല്ലേ. ഞാൻ പറഞ്ഞ സെൻട്രൽ ഗവൺമെന്റ് പവർഫുൾ ജില്ല, ഇൻകം ടാക്സ്, എന്താണ് customs, central excise, CBI, എന്നിവയിലൊക്കെ എന്താ ഒരു ജോലി ആഗ്രഹിക്കുന്ന ഉദ്യോഗസ്ഥർ എന്ത് ചെയ്യുക മക്കളെ, ഇന്ന് തന്നെ പഠിച്ചു തുടങ്ങുക. ഇതുപോലെ പ്രോപ്പറായ രീതിയിൽ ഒരു എന്താണ് സ്റ്റഡി പ്ലാനോട് സ്ട്രാറ്റജിക്കലായി പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ അടുത്ത വർഷം നിങ്ങൾ എന്തായിരിക്കും, യൂണിഫോം ആണെങ്കിൽ എന്തായിരിക്കും ഞാൻ പറയാം. ഒരു കസ്റ്റംസ് ഇൻസ്പെക്ടർ എന്താണ് നല്ല പവർഫുൾ ആയിട്ടുള്ള ജോബ് അല്ലേ. അപ്പൊ അത് ആ ജോലി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഇന്ന് മുതൽ നിങ്ങൾ എന്ത് ചെയ്യുക, സോഷ്യൽ മീഡിയ ഒക്കെ മാറ്റി വെച്ച് എന്ത് ചെയ്യുക, നല്ല ഡെഡിക്കേറ്റ് ആയിട്ട് പഠിച്ചു തുടങ്ങുക മക്കളെ. ഓൾ the best എല്ലാവർക്കും. അപ്പൊ എന്താ അപ്ലൈ ചെയ്യാൻ വല്ലാത്ത പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്ത് തുടങ്ങുക കേട്ടോ. 2 മാസം നമുക്ക് എക്സാംസുകൾ നല്ല പ്രിപ്പയർ ചെയ്യുക. All the best.